ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കം നിലനിർത്താനും ഡൾനെസ് എല്ലാം മാറാനും, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്ക് ഡൾനെസ് എല്ലാം മാറാനും സ്കിന്ന് നല്ല തിളക്കത്തോടെ ഇരിക്കാനും ഈ ചൂട് സമയത്ത് നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ നമുക്കൊരു ഹൈഡ്രേറ്റഡ് ഫേഷ്യൽ പരിചയപ്പെട്ടാലോ? അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലിസറിനാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൈഡ്രേറ്റഡ് ഫേഷ്യൽ ആരംഭിച്ചാലോ? ഫസ്റ്റ് ക്ലെൻസിങ് ആണേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് റോ മിൽക്കാണ്. കാച്ചാത്ത നല്ല തണുത്ത ഫ്രിഡ്ജിലുള്ള തണുത്ത പാലാണ്. ഇപ്പോൾ നല്ല ചൂട് സമയമല്ലേ, അപ്പം കഴിയണതും നല്ല തണുത്തതായിട്ടുള്ള കാര്യങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് എടുക്കണേ. അപ്പം ഞാൻ തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇതിനൊരു ടീസ്പൂൺ വരുവേ. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ ഗ്ലിസറിൻ, നമുക്ക് ഗ്ലിസറിൻ കൂടെ ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ കൂടെ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ നല്ലവണ്ണം നമ്മളത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ പാഡെടുത്ത് നമുക്ക് മുഖം നല്ലവണ്ണം ഒന്ന് തുടച്ച് വൃത്തിയാക്കാമേ. അപ്പം ഏതൊരു ഫേഷ്യൽ ചെയ്യണതിന് മുമ്പേ മുഖം നല്ലവണ്ണം ക്ലീൻ ചെയ്തിരിക്കണേ. ഞാൻ നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതാ ഈ കോട്ടൺ മുക്കി ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞതിന് ശേഷം മുഖത്ത് ഒരു മിനിറ്റ് നേരം നല്ലവണ്ണം കണ്ട താഴെ എല്ലാം നല്ലവണ്ണം തേച്ച് റൗണ്ടായിട്ട് നമ്മൾ മുഖം ഒന്ന് ക്ലീൻ ചെയ്യാം. കഴുത്തും നെറ്റിയും മുഖം നല്ലവണ്ണം ഒന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗ്ലിസറിൻ എന്ന് പറയുന്നത് നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം തിളങ്ങാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കാനും സഹായിക്കുന്ന ഒന്നാണ് ഗ്ലിസറിന്. അപ്പം ഗ്ലിസറിനും പാലും കൊണ്ടുള്ള ഈ ഒരു ക്ലെൻസിങ് നിങ്ങൾ ദിവസം വെറുതെ ഇത് മാത്രം ചെയ്താലും മതി, സ്കിന്ന് നല്ല ക്ലീനും ഡൾനെസ് എല്ലാം മാറുകയും. ഇപ്പം ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞു. അടുത്തത് സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മൾ എക്സ്ഫോളിയേഷൻ ചെയ്യാണ്. അപ്പം നമ്മുടെ ഈ ഗ്ലിസറിനും പാലും കുറച്ചധികം ഉണ്ട്. ഇതിൽ നമ്മൾ ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തൊരു മസാജ് കൊടുക്കണം. അതാണ് അടുത്തത്. അപ്പം പാലും ഗ്ലിസറിനെ മിക്സ് ചെയ്തതിൽ ഞാനൊരു സ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്യണേ. ആഡ് ചെയ്തിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം നമുക്കൊരു സ്ക്രബ് ചെയ്യും പോലെ ഒരു സോഫ്റ്റായിട്ട് നമുക്കൊരു മസാജ് കൊടുക്കാം. നമ്മുടെ കോൺഫ്ലവറിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിനെ സ്മൂത്താക്കുന്നു, അതുപോലെ തന്നെ സ്കിന്നിനെ ടൈറ്റൺ ആക്കുന്നു, ഏജിനിങ് പ്രോപ്പർട്ടി ഏജിനിങ്ങിനെ തടയുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും കോൺഫ്ലവർ നല്ലതാണ്. അപ്പം നമുക്ക് ഇതുകൊണ്ട് മസാജ് തുടങ്ങിയാലോ? നമുക്ക് കോൺഫ്ലവർ കൊണ്ട് നല്ലൊരു മസാജ് കൊടുക്കാമേ. കോൺഫ്ലവറും നമ്മുടെ ഗ്ലിസറിനും പാലുമാണ്. അത് നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കും. നല്ല റിലാക്സ് ചെയ്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒരു മസാജ് കൊടുക്കാം. സ്കിന്നിലുള്ള ഡെഡ് സ്കിന്നെല്ലാം മാറി സ്കിന്ന് നല്ല സ്മൂത്താവുകയെ. ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം നല്ല റിലാക്സായി മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്കങ്ങ് വാഷ് ചെയ്യാമേ. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടുന്നത് നല്ലൊരു മസാജാണ്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ബീട്രൂട്ട് ജ്യൂസാണ്. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് എടുക്കാം. ബീട്രൂട്ട് ജ്യൂസ് എടുക്കാനായി ഞാൻ കുറച്ച് ഒരു പകുതി ബീട്രൂട്ടിനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അടിച്ച് അരിച്ച് കൊണ്ടുവരാമേ. ഞാൻ മുഖമെല്ലാം വാഷ് ചെയ്ത് റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന് വേണ്ടുന്നത്, മസാജിങ്ങിന് വേണ്ടുന്നത് ഒരു സ്പൂൺ നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് എടുക്കാമേ. ഒരു സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് എടുത്തേ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന ഒന്നാണ് aloe vera gel, plain aloe vera gel. അത് അതും സെയിം. അപ്പം ഇത് ചെറിയ സ്പൂണാണ്, ഞാൻ കുറച്ചും കൂടെ എടുക്കുവേ. ഒപ്പം നമുക്ക് വേണ്ടതാണ് നമ്മുടെ മെയിൻ ഗ്ലിസറിൻ. ഗ്ലിസറിൻ നമുക്കൊരു അര സ്പൂൺ മതി, അര ടീസ്പൂൺ മതിയേ. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യുക, മസാജ് ചെയ്യുക. മിക്സ് ചെയ്തപ്പം ഇച്ചിരി തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടിയിട്ടുണ്ട്. ഈ ബീട്രൂട്ട് ജ്യൂസ് ആണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ല സ്ട്രോങ് ആക്കുന്നു, ഹെൽത്തി ആക്കുന്നു, പിഗ്മെൻറ്റേഷൻ എല്ലാം മാറ്റുന്നു. അപ്പം ബീട്രൂട്ട് ജ്യൂസ് വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിനെ. പിങ്കിഷ് കളറ് നമ്മൾ അടുത്തുകൊണ്ടൊരു ഒരു മാസമൊക്കെ നമ്മൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസും ഒക്കെ വെച്ച് നമ്മളൊരു മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് പിങ്കിഷ് കളറിലാവും. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ബീട്രൂട്ട് ജ്യൂസ്. ഇനി നമുക്കിതൊന്ന് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും അപ്വേർഡ് ഡയറക്ഷനിൽ വളരെ റിലാക്സ് ചെയ്ത് ചെയ്യണേ. കഴുത്തിലൊക്കെ നെറ്റിയിൽ എല്ലാ ഭാഗങ്ങളിലും ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് മസാജ് കൊടുക്കാം. അപ്വേർഡ് ഡയറക്ഷനിൽ കൊടുക്കണം. പ്രഷർ പോയിൻ്റ് എല്ലാം നല്ലവണ്ണം മസാജ് കൊടുക്കണം.
അപ്പം ഞാൻ പത്ത് മിനിറ്റ് നേരം മസാജ് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊടുത്താൽ എല്ലാം നല്ലതാണ്. മസാജിങ് ഏറ്റവും ബെസ്റ്റാണ്. ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മസാജ് നിന്ന് ഭയങ്കരമായിട്ട് അങ്ങ് പ്രസ് ചെയ്തങ്ങ് അമർത്തി ചെയ്യണമല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള റിലാക്സ് ചെയ്തുള്ള മസാജ് ഏറ്റവും നല്ലതാണ്. സ്കിന്ന് തൂങ്ങൂല, സ്കിന്ന് നല്ല ഉറപ്പായിട്ടിരിക്കും, സ്കിന്ന് നല്ല തിളങ്ങുകയും ചെയ്യുവേ. അപ്പം നമ്മൾ മസാജിങ് കഴിഞ്ഞ് അടുത്ത് നമുക്ക് പാക്ക് വേണം. പാക്ക് ഇടാനായിട്ട് ഞാൻ നീ തുടച്ച് മാറ്റുകയാണേ. എന്നിട്ട് വേണം നമുക്ക് നല്ലൊരു കളറ്, നല്ല സ്മൂത്ത്നെസ്, നല്ല എല്ലാം നല്ലതാണ് ഈ മസാജ്. വാഷ് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ പാക്ക് ഇടാൻ പോവേല്ലേ നമ്മളപ്പം, ഇങ്ങനെ തുടച്ചാൽ മാത്രം മതി. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്നത്, ഞാൻ ഏകദേശം ഇതിന് ഒരു സ്പൂൺ മുൾത്താണി മട്ടി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുൾത്താണി മട്ടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി സ്കിന്നെ നല്ല, നമ്മുടെ സ്കിന്നെ നല്ല നിറം ലൈറ്റൺ ചെയ്യുന്നു. വേണ്ടേ, അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മുൾത്താണി മട്ടി, ഒരു സ്പൂണ് അരിപ്പൊടി. അതുപോലെ തന്നെ നമുക്ക് വേണ്ടതിന് ഗ്ലിസറിൻ. അത് നമുക്ക് ഒരു സ്പൂൺ എടുക്കാം ഗ്ലിസറിനെ. പിന്നെ വേണ്ടുന്ന റോസ് വാട്ടറാണ്. അത് ഇത് കുഴയ്ക്കാൻ ആവശ്യമായ റോസ് വാട്ടർ ഒരു രണ്ട് രണ്ടര സ്പൂൺ റോസ് വാട്ടർ നമുക്ക് മിക്സ് ചെയ്യാമേ. മുൾത്താണി മട്ടി, അരിപ്പൊടി, ഗ്ലിസറിൻ, പിന്നെ നമ്മൾ റോസ് വാട്ടർ ഇത്രയും കൂടെ മിക്സ് ചെയ്ത് നമ്മളുടെ മുഖത്ത് ഒരു ഇരുപത് മിനിറ്റ് ഇട്ടതിന് ശേഷം വാഷ് ചെയ്ത് നമുക്ക് മാറ്റാമേ. വേണമെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ചാലും നല്ലതാണേ. ഞാൻ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഉപയോഗിക്കണില്ല, ഇത് മാത്രമായിട്ട് പാക്കായിട്ടിടണേ. കുറച്ചുകൂടെ റോസ് വാട്ടർ വേണം. തിക്കായിട്ടുള്ള ഒരു പാക്ക് കിട്ടി. ഇനി നമുക്ക് ഇതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് അപ്ലൈ ചെയ്യാമേ. ഫേസിൽ നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കഴുത്തിലോട്ടൊക്കെ അങ്ങ് തേച്ച് കൊടുക്കണേ. നമുക്കൊന്ന് ഉണങ്ങുമ്പോൾ ഉണങ്ങുമ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്കത് വാഷ് ചെയ്ത് മാറ്റാം.
അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. ഞാനിതിനെ ഒന്ന് തണുത്ത വെള്ളം ഉപയോഗിച്ചൊന്ന് മസാജ് ചെയ്ത് മാറ്റാമേ. കണ്ടോ, അപ്പോൾ തന്നെ എന്ത് നല്ല ക്ലിയറും നല്ല സ്മൂത്തും നല്ലൊരു മസാജ് കൊടുത്ത് നമുക്ക് മാറ്റാം. ഞാൻ കഴുകിയിട്ട് വരാമേ. അപ്പോൾ ഞാൻ മുഖമെല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഒരു തിളക്കവും നല്ല സ്മൂത്ത്നെസ്സും എല്ലാം എൻ്റെ ഫേസിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണ്. ഡ്രൈ സ്കിന്നുകാർക്കല്ല, എല്ലാ സ്കിന്നുകാർക്കും ഇത് ചെയ്യാം. ഏറ്റവും നല്ല ഒരു ഫേഷ്യലാണ് ഈ ചൂട് സമയത്ത്. ഇപ്പം നിങ്ങൾക്ക് ആ സ്റ്റെപ്പുകളൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ആ പാലും ഗ്ലിസറിൻ കൊണ്ട് ജസ്റ്റ് ഒന്ന് തടവിയാലും മതി. ലാസ്റ്റ് ഈ പാക്ക് ഒന്ന് ഇട്ടാലും മതി. അല്ലെങ്കിൽ ബീട്രൂട്ടും ഗ്ലിസറിനും കൊണ്ടുള്ളൊരു മസാജ് ഉണ്ടല്ലോ, അലോവേര ജെല്ലും, അത് ചെയ്താലും മതി. ഏതായാലും മുഖം നല്ല ക്ലിയറായി വരുവേ. അപ്പം എല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.